പ്രിയപ്പെട്ടവരെ, സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ സലാം പറയാതെയാണ് തുടങ്ങുന്നത്. അത് ബോധപൂർവമാണ്. കാരണം ഞാനിന്ന് അപ അഭിസംബോധന ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് യുക്തിവാദികളെയാണ്. യുക്തിവാദികൾ എന്നവകാശപ്പെടുന്ന നാസ്തികരായ ദൈവനിഷേധികളായ ആളുകളോടാണ് ഏതാനും ചില ചോദ്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ ചോദ്യങ്ങൾ ഉണ്ടാകുന്ന പശ്ചാത്തലം, ഇപ്പോൾ അയ്യൂബ് മൗലവിയും ജബ്ബാർ മാഷും ഒരു സംവാദം നടക്കുകയും ആ സംവാദത്തെക്കുറിച്ചുള്ള വിലയിരുത്തലുകൾ വ്യത്യസ്ത കോണുകളിൽ നിന്ന് ജബ്ബാർ മാഷിന്റെ പക്ഷത്തു നിന്നും അതേപോലെ അയ്യൂബ് മൗലവിയുടെ പക്ഷത്തു നിന്നും വ്യത്യസ്ത വീക്ഷണ കോണുകളിലൂടെയുള്ള ഈ അതിൻ്റെ അവലോകനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ യുക്തിവാദികൾ മുന്നോട്ട് വെക്കുന്ന ജീവിത കാഴ്ചപ്പാട് എന്താണ് എന്നതിനെക്കുറിച്ച ചില ചോദ്യങ്ങൾ അവരോട് ചോദിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാസ്തികരായ ആളുകൾ ചോദ്യങ്ങൾ ഇഷ്ടപ്പെടാത്തവരാണ്. അവരോട് ആരും ചോദ്യങ്ങൾ ചോദിക്കാൻ പാടില്ല, അതിനവർ മറുപടി പറയുകയുമില്ല. അവർ ചോദ്യങ്ങൾ ഇങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചുകൊണ്ടിരിക്കും, ഇങ്ങോട്ടിങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങോട്ടൊരു ക്രിട്ടിസൈസ് ചെയ്യാനും അവർ അവസരം തരികയില്ല. കാരണം അവരെല്ലാം പൂർണ്ണരാണ്, ഒരു പ്രശ്നമില്ലാത്തവരാണ്, അവരെല്ലാറ്റിനും ഉപരിയായി മുകളിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അവരോട് ചോദ്യം ചോദിക്കേണ്ടതില്ല എന്നാണ്. പക്ഷേ നമ്മൾ ഈ ലോകത്ത് ജീവിക്കണമല്ലോ. ജീവിക്കാൻ നമുക്ക് ചില നിലപാട് തറകൾ ഉണ്ടാകണമല്ലോ. അതുകൊണ്ട് ചില അടിസ്ഥാനങ്ങളിൽ നിന്നുകൊണ്ടല്ലേ നമുക്ക് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അപ്പോൾ ഇസ്ലാം അബദ്ധമാണ്, മുഹമ്മദ് നബി വളരെ മോശമാണ്, ഖുർആൻ കംപ്ലീറ്റ് ഫേക്കാണ് എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾ, അവരോട് നമുക്ക് ജീവിതത്തിന്റെ അടിസ്ഥാനങ്ങളെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ മറുപടി പ്രാമാണികമായി അവർ നൽകുകയാണെങ്കിൽ അവർ പറയുന്ന കാര്യം എത്ര കണ്ട് ശരിയാണ് എന്ന് നമുക്ക് അന്വേഷിക്കാമല്ലോ. അംഗീകരി അംഗീകരിക്കാൻ കഴിയുന്നതാണെങ്കിൽ അംഗീകരിക്കാമല്ലോ. കാരണം പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് അങ്ങനെയാണ്. അല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന, അവർ എല്ലാ വർത്തമാനങ്ങളും കേൾക്കുന്നവരും അതിൽ ഏറ്റവും മികച്ചതിനെ പിൻപറ്റുകയും ചെയ്യുന്നവരാണ് എന്നാണ്. അപ്പോ ഇവർ പറയുന്നതാണ് ഏറ്റവും മികച്ചതെങ്കിൽ നമുക്കതിനെ പിൻപറ്റാമല്ലോ. ഒന്നാമതായി എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ജീവിതത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ കാഴ്ചപ്പാട്? നമ്മുടെ ജീവിതത്തിനൊരു അടിസ്ഥാനമുണ്ടാകണമല്ലോ. ആ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ഏത് നിയമസംഹിതയെ പിന്തുടർന്നുകൊണ്ടാണ് മനുഷ്യർ ഈ ലോകത്ത് ജീവിക്കേണ്ടത് എന്നാണ് നിങ്ങൾ പറയുന്നത്? അതിന് എന്തെങ്കിലും ഒരു ഉത്തരം പറഞ്ഞാൽ പോരാ. ഓരോരുത്തർക്കും തോന്നുന്നത് പോലെ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവരവർ മനുഷ്യർക്ക് അങ്ങനെ തോന്നും, നൈസർഗികമായി മനുഷ്യരിൽ അങ്ങനെ ബോധമുണ്ട്, ഇതൊന്നും അറിയാത്തവരല്ലല്ലോ നമ്മൾ. മനുഷ്യർക്ക് തോന്നുന്നതൊക്കെ നിർവഹിക്കുന്നതിന് താന്തോന്നിത്തം എന്നാണ് സാധാരണ മലയാള ഭാഷയിൽ പറയുക.
അപ്പോ അങ്ങനെ തോന്നിയത് ഓരോരുത്തരും ചെയ്യാവുന്നതല്ല. പിന്നെ മനുഷ്യർ കൂടിയിരുന്ന് ഉണ്ടാക്കുന്ന നിയമങ്ങൾ എന്നൊക്കെയാണ് പൊതുവെ അതിന് പറയാറുള്ളത്. അങ്ങനെയാണെങ്കിൽ ഏത് മനുഷ്യരാണ് ഇത് ഉണ്ടാക്കാൻ യോഗ്യരായവർ? അതിന് പറ്റാത്തവരെന്ന് നിങ്ങൾ കാണുന്നവർക്ക് എന്ത് അയോഗ്യതയാണുള്ളത്? അതല്ല, ലോകത്തുള്ള എല്ലാ മനുഷ്യരും കൂടി, ഇപ്പോൾ ലോകത്ത് ജീവിച്ചിരിക്കൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യരും കൂടി കൂടി കൂടിയാലോചിച്ചുകൊണ്ടാണോ തീരുമാനിക്കേണ്ടത്? എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം അങ്ങനെ മനുഷ്യൻ കൂടിയാലോചിച്ച് തീരുമാനിക്കുമ്പോൾ? മനുഷ്യനെ ഒരുപാട് ഘടകങ്ങൾ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അത്തരം സ്വാധീനങ്ങളിൽ നിന്നെല്ലാം മുക്തമായി ആത്യന്തികമായ ശരിതെറ്റുകളെക്കുറിച്ച് കണ്ടെത്തുവാനുള്ള അടിസ്ഥാന മാനദണ്ഡം എന്താണ്? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യരിവിടെ ജീവിക്കുന്നുണ്ടല്ലോ, കാലങ്ങളായി ജീവിച്ചു കൊണ്ടിരിക്കുന്നു. മനുഷ്യർക്ക് ആവശ്യമായ വായു, വെള്ളം, മഞ്ഞ്, മണ്ണ്, സൂര്യൻ, ചന്ദ്രൻ തുടങ്ങി പ്രകൃതിയിൽ മനുഷ്യൻ ജീവിക്കാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും നിലനിർത്തപ്പെട്ടിട്ടുണ്ട്. ഇതിലൊന്നും മനുഷ്യന്റെ യാതൊരു പങ്കുമില്ല. ഇതിനെ കേടുവരുത്തുന്നതിൽ മനുഷ്യന് പങ്കുണ്ട്. അതല്ലാതെ ഇത് ഉണ്ടാക്കിയതിൽ, അതിനെ കൃത്യമായി നിലനിർത്തി പോകു പോരുന്നതിൽ ഒന്നും മനുഷ്യന് യാതൊരു പങ്കുമില്ല. ആരും ഉണ്ട് എന്ന് അവകാശപ്പെട്ടിട്ടുമില്ല. സൂര്യനെ സൃഷ്ടിച്ചത് ഞാനാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരാളും ഇന്നേ വരെ രംഗത്ത് വന്നിട്ടില്ല. ഭൂമി ഉണ്ടാക്കിയത് ഞാനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നാസ്തികനും ഇന്നേ വരെ രംഗത്ത് വന്നിട്ടില്ല. അതുകൊണ്ട് മനുഷ്യൻ ഇവിടെ ഇതെല്ലാം സെറ്റപ്പ് ചെയ്തുകൊണ്ട് ജീവിതം നയിച്ചു കൊണ്ടിരിക്കുന്നു. എന്താണ് മനുഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാനപരമായ ദൗത്യം? എന്തിനു വേണ്ടിയാണ് മനുഷ്യരിവിടെ ജീവിക്കുന്നത്? എന്തിനു വേണ്ടി ആയിരിക്കണം മനുഷ്യരിവിടെ ജീവിക്കേണ്ടത്? ഓരോരുത്തർക്കും തോന്നിയതുപോലെ എന്തൊക്കെയോ ചെയ്ത് കുറെ ആളുകൾക്ക് അതാണ് ശരിയെന്ന് തോന്നി, കുറെ ആളുകൾക്ക് ഇതാണ് ശരിയെന്ന് തോന്നി, അങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പറഞ്ഞ് ഇങ്ങനെ കുറെ ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ജീവിതം കേവലം ആസ്വാദനത്തിന് മാത്രമുള്ളതാണ്. അങ്ങനെ ആസ്വാദനത്തിന് വേണ്ടി മാത്രം ജീവിക്കാനുള്ളതാണോ മനുഷ്യൻ? അങ്ങനെയാണെങ്കിൽ ആസ്വാദ്യത ഇല്ലാത്ത, ആസ്വാദ്യങ്ങൾ ലഭ്യമല്ലാത്ത ഒരുപാട് പരശതം കൂടിയ ആളുകൾ ഈ ലോകത്തില്ലേ? അവരുടെ ജീവിതത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. മൂന്നാമത്തെ ചോദ്യം, മനുഷ്യൻ മരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്ത, ലോകത്തൊരു പക്ഷേ ഇത്രമാത്രം അംഗീകൃതമായ ഒരു സത്യം, സർവാംഗീകൃതമായ ഒരു സത്യം മറ്റൊന്നുണ്ടാകാൻ സാധ്യതയില്ല. അത്രമാത്രം മനുഷ്യൻ അംഗീകരിക്കുന്ന സംഗതിയാണ് മരണം. മനുഷ്യരെല്ലാവരും മരിച്ചു പോകേണ്ടതുണ്ട്. ഇവിടെ ആർഭാടത്തോടുകൂടി ആസ്വാദനത്തോടുകൂടി ജീവിച്ചവരും മരിച്ചു പോകും, അതല്ലാത്തവരും മരിച്ചു പോകും. മരണാനന്തരം മനുഷ്യന് എന്താണ് സംഭവിക്കാനിരിക്കുന്നത്? മരണാനന്തരം മനുഷ്യന്റെ ഇവിടുത്തെ ജീവിതവും മരണാനന്തര ജീവിതവും തമ്മിലുള്ള ബന്ധം എന്താണ്? മരണശേഷം മനുഷ്യന് എന്തവസ്ഥയാണ് ഉണ്ടാകുന്നത്? ഇത് നിങ്ങൾ ഊഹിച്ചു പറഞ്ഞാൽ പോരാ, കൃത്യമായ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നതാണ് എന്ന്, ഇല്ല ഇല്ല എന്നെന്തിനെയൊക്കെയോ നിഷേധിക്കാനല്ല, ഇന്നതാണ് ഉള്ളത് എന്ന് കൃത്യമായ എവിഡൻസോടുകൂടി തെളിവോടുകൂടി പറയുകയാണ് വേണ്ടത്.
നാലാമത്തെ ഒരു ചോദ്യം നാലാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യർ പലരും പല രൂപത്തിലുള്ള മനുഷ്യൻ സാധ്യമായ രൂപത്തിൽ ഇവിടെ നീതി നീതി നടപ്പിലാക്കാൻ സാധ്യ ശ്രമിക്കണം. അത് ഒരു വശമാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്ന വശമാണ്. നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലേ എന്നറിയില്ല. അങ്ങനെ ആയാലും ഇവിടെ നടപ്പിലാകാത്ത ചില നീതികളുണ്ട്. ഇവിടെ ഒരാളെ കൊന്നവനെ ഒരു പ്രാവശ്യം തൂക്കിക്കൊല്ലാം. ആയിരക്കണക്കിന് ആളുകളെ കൊല ചെയ്ത, അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന്, ഇപ്പൊ കാൾ മാർക്സിനെ കുറിച്ചും പോൾ പോട്ടിനെ കുറിച്ചൊക്കെ ഉള്ള ചർച്ച, എത്ര മില്യനാണ് അവർ കൊന്നൊടുക്കിയ ആളുകളുടെ എണ്ണം? മില്യന്റെ എണ്ണത്തിലാണ് തർക്കം, കൊന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇത്ര ഹ്യൂജായ ആളുകളെ കൊന്ന ആളുകൾക്ക് എന്ത് എന്ത് ശിക്ഷയാണ് ഇവിടെ കൊടുക്കാൻ പറ്റുക? അപ്പൊ അങ്ങനെ നീതി നടപ്പിലാകാത്ത ഒരവസ്ഥയാണ് ഈ ലോകത്തുള്ളത്. മനുഷ്യന് ആത്യന്തികമായി നീതി ലഭ്യമാകേണ്ടതില്ലേ? അതിനെന്ത് പരിഹാരമാണ് നിങ്ങൾ കാണുന്നത്? ഈ ലോകത്ത് കുറെ ആളുകൾ സുഖ സുഷുപ്തിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നു. അവർ ഒരുപക്ഷെ തിന്മ ചെയ്യുന്നവരായിരിക്കും, അവരൊരുപക്ഷെ പലതരം അധർമ്മങ്ങളെന്ന് നിങ്ങളും ഞങ്ങളും അംഗീകരിക്കുന്ന അധർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും. നേരെ മറിച്ച് വേറെ ചില വിഭാഗം നല്ല പ്രവർത്തനങ്ങളെന്ന് നിങ്ങളും ഞങ്ങളും അംഗീകരിക്കുന്ന സർവാംഗീകൃതമായ നന്മകൾ ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരായിരിക്കും. അവർക്ക് ഈ പറഞ്ഞ സുഖ സുഷുപ്തിയോ ജീവിതത്തിന്റെ ആസ്വാദനമോ ഒന്നും ലഭ്യമാകുന്നുമില്ല. എങ്കിൽ ഈ രണ്ട് വിഭാഗവും അനീതിക്ക് വിധേയമാകുന്നില്ലേ? ഈ പറഞ്ഞ രണ്ടാമത്തെ വിഭാഗത്തിന് അർഹമായ ഒരു ജീവിതം ലഭ്യമാകാത്തത് എന്തുകൊണ്ടാണ്? എങ്ങനെയാണ് അവരോടതിന് സമാധാനം പറയാൻ കഴിയുക? ഇതിന് കൃത്യമായ ഒരു ഉത്തരം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നേരത്തെ പറഞ്ഞതുപോലെ പ്രാമാണികമായി വേണം ഇതിനൊക്കെ ഉത്തരം പറയാൻ. എന്തൊക്കെയോ ആരൊക്കെയോ എവിടൊക്കെയോ പറഞ്ഞു എന്തൊ ആ രൂപത്തിലുള്ള കാടടച്ച് വെടിവെക്കുന്ന രൂപത്തിലല്ല. ഈ പറഞ്ഞ ചോദ്യങ്ങൾക്കൊക്കെ തിരിച്ചിങ്ങോട്ട് ചോദിച്ചാൽ പ്രാമാണികമായി തന്നെ ഇതിനെല്ലാം മറുപടി പറയാൻ ഞങ്ങളുടെ പക്ഷത്ത്, ഇസ്ലാമിന്റെ പക്ഷത്തുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ അവമതിക്കുന്ന, ഏറ്റവും കൂടുതൽ മോശമാണെന്ന് പറയുന്ന ഇസ്ലാമിന്റെ കയ്യിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം കൃത്യമായ മറുപടിയുണ്ട്. ഇതിന് നിങ്ങൾക്കുള്ള മറുപടി എന്താണ് എന്ന് അറിഞ്ഞാൽ നിങ്ങളുടെ പക്ഷത്തെക്കുറിച്ച് ആലോചിക്കാനും, നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ അത് അംഗീകരിക്കാനും നമ്മൾ തയ്യാറാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഈ ചോദ്യങ്ങൾക്ക് ഒരു യുക്തിവാദിയും ഇതിന് ഉത്തരം പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും അതിന് അങ്ങനെ ആരെങ്കിലും പറയാൻ യോഗ്യരായ ആളുകളുണ്ടെങ്കിൽ അത് സാക്ഷാൽ രവിചന്ദ്രൻ മുതൽ മറ്റേത് ലോക്കൽ എന്തോ ഒന്ന് വായിച്ചപ്പോഴേക്ക് ഇതാ ഇസ്ലാമൊക്കെ പൊളിഞ്ഞു പോയി എന്നൊക്കെ വിചാരിക്കുന്ന സാധാരണക്കാരായ ഏതെങ്കിലും ഒരു പൊട്ട പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അവർക്കടക്കം ആർക്കും മറുപടി പറയാവുന്നതാണ്. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ നിങ്ങൾക്ക് സാധ്യമായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ യുക്തിവാദ മതനിരാസ ദൈവനിരാസ പ്രത്യയശാസ്ത്രം, നിങ്ങളുടെ ആ കാഴ്ചപ്പാട് അങ്ങേയറ്റം പൊള്ളയാണ് എന്ന് നിങ്ങൾ തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് ചെയ്യുന്നത് എന്ന വിവരം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി.